എന്തുവാണ് നീയൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ യാതൊരു ലോജിക്കും ഇല്ലാതെ തെലുങ്കിലെ മാസ് സീൻ എന്ന് പറഞ്ഞ് എന്തോ ഒന്ന് കാണിച്ചു വെച്ച മൂന്ന് നടന്മാരെ പറ്റി ഈ വീഡിയോയിലൂടെ നോക്കാം. ഇതിനാദ്യമുള്ളതാണ് Ravi Teja. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് റിലീസായ രവി തേജയുടെ കില്ലാടി എന്നുള്ള സിനിമയിൽ ഇന്റർവെൽ ആകാന്ന് പറഞ്ഞാൽ ഒരുപാട് പോലീസുകാർ ചേർന്ന് പുള്ളിക്കാരനെ വളയുന്ന ഒരു സീനുണ്ട്. ഈ സീനിൽ വെച്ച് ഇങ്ങനെ നിന്ന നിപ്പിൽ സൂപ്പർ ഹീറോ ആയിട്ട് പറന്നൊക്കെ പോകും. ഇതൊന്നും പോരാഞ്ഞ് ഒരു പോലീസുകാരൻ വന്ന് ഇങ്ങനെ പിടിക്കുന്നുണ്ടെ ഇയാളെയും കൊണ്ട് ഇങ്ങനെ അന്തരീക്ഷത്തിൽ കൂടെ കിടന്ന് വട്ടം ചുറ്റുന്ന കാണിക്കും. എടോ ലോജിക്ക് കുറച്ചേലും ഒന്ന് കാണിക്കണം. അടുത്തയാളാണ് junior N T R. Junior N T R നായകനായി വൺ ബ്ലോക്ക് ബസ്റ്റർ അടിച്ച സിനിമയായിരുന്നു സിംഹാദ്രി. പക്ഷേ ഈ സിംഹാദ്രി എന്നുള്ള സിനിമയുടെ ഇൻട്രോ സീനിൽ വെച്ച് ജൂനിയർ എൻ ടി ആർ നിന്ന നിപ്പില് താഴെ നിന്ന് മേളിലേക്ക് പറന്നു പോയി അവിടെ നിന്നൊരു സാധനം എടുത്ത് അത്രയും വെയിറ്റുള്ള ഈ സാധനം എങ്ങനെയൊക്കെയോ കറക്റ്റ് റോഡിലോട്ട് എറിയുന്നുണ്ട്. ഇതൊന്നും കൂടാതെ പുള്ളിക്കാരൻ നിന്ന നിപ്പി പറയുന്നുണ്ട്, എന്റെ മീശ വിരിച്ചാൽ അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വന്നാൽ തന്നെ നീയൊക്കെ പറന്നു പോകുന്നു. അങ്ങനെ ഇയാളൊരു പ്രത്യേക എക്സ്പ്രഷൻ വരെ ഇടുന്ന സമയത്ത് വില്ലന്മാര് പറന്നു പോകുന്നു. സൂപ്പർ ഹീറോ തന്നെ.
அவனை சொல்லி நிறுத்துங்களேன்டா, அவன் நிறுத்துற அந்த லூசுக்கு மட்டும் வந்துட்டே இருக்கான்.
അടുത്തയാളാണ് balayya. ഒരുപാട് സിനിമകളിൽ നമ്മൾ ബാലയ്യയുടെ കത്തി സീൻസ് ഒക്കെ കണ്ടിട്ടായിരിക്കും. പക്ഷെ പുള്ളിക്കാരന്റെ തെലുങ്ക് റിലീസായ ഒരു സിനിമയിൽ ഇങ്ങേര് നിന്ന നിപ്പി മാസ് കാണിക്കാൻ വേണ്ടി ഒരു ട്രെയിനിന്റെ മണ്ട കയറി ഒരു ഡയലോഗ് പറയുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ട്രെയിൻ വരെ പുറകോട്ട് പോകും. എടാ എന്തുവാ ഇത്? ആക്ച്വലി ഈ പടം ഏതാന്ന് എനിക്ക് മനസ്സിലായില്ല, അറിയാതെ ഒരു കമന്റ് ഇട്ടേക്കണേ.